അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും സന്തോഷത്തിലാണ്. നാളെ പെരുന്നാൾ ആഘോഷിക്കാനുള്ള തത്രപ്പാടിലാണ് ഓരോരുത്തരും. ഡ്രസ്സ് വാങ്ങലും സക്കാത്തിന്റെ അരി വാങ്ങലും അതുപോലെ മാംസം വാങ്ങാനും അങ്ങനെ എല്ലാവരും പുറത്താണ് നാളെ പെരുന്നാൾ ആഘോഷിക്കാൻ. നാളെ സൗദി അറേബ്യയിൽ പെരുന്നാളാണ്. അവിടെ ഇന്ന് റമദാൻ മുപ്പത് പൂർത്തിയാവുകയാണ്. പക്ഷെ നാളെ പെരുന്നാൾ നമുക്ക് ആഘോഷിക്കണമെങ്കിൽ ഇന്ന് വൈകുന്നേരം പിറ കണ്ടേ മതിയാവും. കണ്ടേ മതിയാവും എന്ന് പറഞ്ഞാൽ എവിടെങ്കിലും ദൃശ്യമാകണമെന്നർത്ഥം. നമ്മുടെ കേരളക്കരയിൽ എവിടെങ്കിലും ദൃശ്യമാകണം. കടൽക്കരയിൽ താമസിക്കുന്നവർക്കൊക്കെ കാണാൻ എളുപ്പമാണ്. വലിയ കാലാവസ്ഥാ വ്യതിയാനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് കാണാൻ സാധ്യതയേറെയാണ്. കണ്ടില്ല എങ്കിൽ നാളെ നോമ്പ് പെരുന്നാൾ അനുഷ്ഠിക്കാൻ യാതൊരു മാർഗവുമില്ല. പിന്നെ വ്യാഴാഴ്ചയായിരിക്കും. അപ്പൊ പിന്നെ നമുക്ക് ആശങ്കകളുമില്ല. ഏതായാലും നാളെ മഗ്‌രിബോടുകൂടി, ഇന്ന് മഗ്‌രിബോടുകൂടി, നാളെ പെരുന്നാളാണെങ്കിൽ ഇന്ന് മഗ്‌രിബോടുകൂടി പ്രസിദ്ധമായ റമദാൻ, അസ്സലാമു അലൈക യാ ശഹ്റ റമദാൻ, നമ്മൾ നിന്ന് വിട പറയുകയാണ്. അള്ളാഹു നമ്മുടെ ആരാധനകളും ഇബാദത്തുകളും മുഴുവനും സ്വീകരിക്കുമാറാവട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ സക്കാത്തുൽ ഫിത്തർ എന്ന നിർബന്ധമായ ആ ഒരു കാര്യം മറക്കാതെ വളരെ കൃത്യമായി ചെയ്യണം. തലേന്ന് തന്നെ രാത്രി തന്നെ കൊടുത്തു വിടലാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പ് നടത്തി എല്ലാം സാധനങ്ങൾ വാങ്ങിച്ചെല്ലാം ഫിറ്റ് ചെയ്ത് വെക്കണം. പിറ്റേന്ന് രാവിലെ തന്നെ കൊടുക്കണം. പെരുന്നാൾ നിസ്കാരം എല്ലാ പള്ളികളിലും രാവിലെയാണ്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് അത് കൊടുത്ത് വീട്ടണം. പെരുന്നാൾ കഴിഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞ് പിന്തിക്കുന്നത് തെറ്റാണ്, ശരിയല്ല. അത് പക്ഷെ കുറ്റത്തിലേക്ക് എത്തുകയും ചെയ്യും. അതെല്ലാവരും സൂക്ഷിക്കണം. പെരുന്നാൾ നിസ്കാരം നമുക്കെല്ലാവർക്കും അറിയാം. വലിയ പെരുന്നാളിനെ പോലെയല്ല ചെറിയ പെരുന്നാൾ. വലിയ പെരുന്നാളിന് എല്ലാ സ്ഥലത്തും തക്ബീറും ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കണം. പക്ഷേ ചെറിയ പെരുന്നാളാകുമ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇന്ന് മഗ്‌രിബോടുകൂടി തുടങ്ങി നാളെ ഖത്തീബ് മിമ്പറയിൽ കയറുന്നതിന്റെ ഇടയിലുള്ള സമയങ്ങൾ മാത്രമേ നിസ്കാര ശേഷവും മറ്റും തക്ബീർ സുന്നത്തുള്ളൂ. വലിയ പെരുന്നാളിനെ പോലെയല്ല ചെറിയ പെരുന്നാൾ. ഒരു ദിവസമേ ഉള്ളൂ മാക്സിമം.
നാളെ പെരുന്നാളാണെങ്കിൽ നാളെ മഗ്‌രിബോടുകൂടി, നാളെ പെരുന്നാളാണെങ്കിൽ നാളത്തെ മഗ്‌രിബോടുകൂടി പെരുന്നാൾ അവസാനിച്ചു. അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളിലേക്ക് വരുന്ന ശവ്വാൽ മാസമാണ്, ആറ് നോമ്പാണ്. അത് മനസ്സിലാക്കണം. കഴിവിന്റെ പരമാവധി ശവ്വാൽ ആറ് നോമ്പ് നോക്കണം. വളരെ ഫലവത്തായ വളരെ ശ്രേഷ്ഠതയുള്ള നോമ്പാണ്. ഞാൻ നിർവഹിക്കണം. അത് ആണിനും സുന്നത്താണ്, പെണ്ണിനും സുന്നത്താണ്. ഹനഫി മദ്ഹബിൽ വാജിബാണ്. ആണുങ്ങളാണെങ്കിൽ പള്ളിയിൽ വരണം. ഇന്ന് പല സ്ഥലങ്ങളിലും പല ബോർഡുകൾ കാണാം. പല ആൾക്കാർക്കും പള്ളി അത്ര രസിക്കുന്നില്ല, പള്ളി അത്ര സുഖിക്കുന്നില്ല. അതുകൊണ്ട് ചന്തയിലേക്കും പട്ടികളും അതേപോലെയുള്ള ജീവ ജന്തുക്കളൊക്കെ കയറി ഇറങ്ങി നടക്കുന്ന മലമൂത്ര വിസർജനം നടത്തുന്ന സ്കൂൾ സ്കൂൾ ഗ്രൗണ്ട്, അതേപോലെയുള്ള ചന്തകൾ, അതേപോലെയുള്ള വിശാലമായ സ്ഥലങ്ങൾ ഏറ്റെടുത്ത് അവിടെ നിസ്കരിക്കാൻ വേണ്ടി ഓടുന്ന ഒരു രീതി. അവർ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തിരുന്നു, സൗദിയിലും ഗൾഫ് നാടുകളിലും അങ്ങനെയാണ്. അതൊരിക്കലും ശരിയല്ല, തെറ്റാണ്. സംഭവം ശരിയാണ്, അവർ ഈദ്ഗാഹിലേക്ക് പോകും. എന്താണെന്നറിയോ? അത് നിസ്കരിക്കാൻ വേണ്ടി മാത്രം തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ചില പ്രത്യേക സ്ഥലങ്ങളാണ്, ഇതേപോലെയുള്ള സ്ഥലങ്ങളല്ല. അതുകൊണ്ട് കൂലി നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആണുങ്ങളെല്ലാവരും അവരുടേതായ മഹല്ലുകളിൽ ജമാഅത്തായി പെരുന്നാൾ നിസ്കാരം നിർവഹിക്കണം. സ്ത്രീകളാണെങ്കിൽ അവരുടെ വീടിന്റെ ഉള്ളിൽ നിസ്കരിച്ചാൽ മതി. അവരിങ്ങോട്ട് ഇറങ്ങി വന്ന് എല്ലാവരും കൂടി ഇടപഴകേണ്ട ആവശ്യമില്ല. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ഓഫറുകളാണ് നൽകുന്നത്. അവർ വീടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിസ്കരിച്ചാൽ മതി. അപ്പൊ ചോദിക്കും, ഖുത്ബ ഓതണ്ടേ? വേണ്ട, ഓത ഓതേണ്ട ആവശ്യമില്ല. രണ്ട് റക്അത്ത് പെരുന്നാൾ നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തിട്ട് പെരുന്നാൾ നിസ്കാരം അങ്ങ് നിർവഹിക്കുക, സാധാരണയുള്ള രണ്ട് റക്അത്ത് നിസ്കാരത്തെ പോലെ. പിന്നെ ചെറിയൊരു വ്യത്യാസം എന്തേയുള്ളൂ, ആദ്യം അല്ലാഹു അക്ബർ കൈകെട്ടി, ഇതിന് ശേഷം ദുആഉൽ ഇഫ്തിതാഹ് ഓതണം. വജ്ഹതു വജ്ഹി ലില്ലദീ ഫത്തറ സമാവാത്. അത് ഓതിയതിനു ശേഷം ഏഴ് പ്രാവശ്യം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഏഴ് പ്രാവശ്യം കൈ ഉയർത്തി കെട്ടണം. ഓരോ തക്ബീറിന്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അത് ചൊല്ലണം. ശേഷം ഫാത്തിഹ ഓതണം, സൂറത്ത് ഓതണം, സാധാരണ ഉള്ളതുപോലെ. രണ്ടാമത്തെ റക്അത്തിൽ ഖിയാമിൽ വന്നതിന് ശേഷം അഞ്ച് പ്രാവശ്യം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. ഓരോ തക്ബീറിന്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ബാക്കിയുള്ളതെല്ലാം സാധാരണ പോലെ ആണിനും നിസ്കരിക്കാം, പെണ്ണിനും വളരെ സുതാര്യമായി നിസ്കരിക്കാൻ കഴിയും. അള്ളാഹു നമ്മുടെ നിസ്കാരത്തെ സ്വീകരിക്കുമാറാവട്ടെ. എന്തെങ്കിലും ഏതെങ്കിലും കാരണം പറഞ്ഞ് ഒരിക്കലും ഉപേക്ഷിക്കരുത്. പിന്നെ ഒരു കാര്യമുണ്ട്, ആണുങ്ങളാണെങ്കിൽ എന്തായാലും പള്ളി വരും. ജുമയ്ക്ക് വരാത്തവരും പള്ളിയിൽ വരുന്ന കാലഘട്ടമാണ് ഈ കാലഘട്ടം.
ആർ എസ് പി എന്നാണ് അവരുടെ പേര്, റമദാൻ സ്പെഷ്യൽ പാർട്ടി, അല്ലെങ്കിൽ P S P Perunnal special party. റമദാനാകുമ്പോൾ അതിനു മുമ്പ് നിസ്കാരമില്ല, ഒരു കാര്യമില്ല. റമദാനാകുമ്പോൾ നിസ്കാരം, റമദാൻ കഴിഞ്ഞാലോ വീണ്ടും പഴയതുപോലെ. ചെയ്യരുത്, അരുത്, വലിയ കുറ്റമാണ്, തെറ്റാണ് എന്നതുപോലെ റമദാനിനുമില്ല, ജുമയ്ക്കുമില്ല. പെരുന്നാളിന് വരാൻ എന്തോ ഒരു ആവേശമാണെന്നറിയുമോ? എന്തോ ഒരു ആഗ്രഹമാണെന്നറിയുമോ? ആഗ്രഹം വേണ്ട, ആവേശം വേണ്ട എന്നല്ല പറയുന്നത്. പെരുന്നാൾ നിസ്കാരം സുന്നത്താണ്. ഫർദ് ഉപേക്ഷിച്ചാട്ടാണ് ഫർദ് ഉപേക്ഷിച്ചിട്ടാണ് ഉപേക്ഷിച്ചുകൊണ്ടാണ് സുന്നത്തിൽ ഇത്ര മഹാത്മ്യം കൊടുക്കുന്നത്. അത് വളരെ വലിയ തെറ്റാണ് പ്രിയപ്പെട്ടവരെ. സാന്ദർഭികമായി ഉണർത്തുകയാണ്. അഞ്ചു വഖത്ത് നിസ്കാരം മുടക്കരുത്. നിർബന്ധമായി ചെയ്യേണ്ട ചൊല്ലേണ്ട കാര്യങ്ങളൊന്നും മറക്കരുത്, മുടക്കരുത്. നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. നമ്മുടെ ജീവിതം നിയന്ത്രിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. നമുക്കൊരു ചുക്കുമില്ല, നമുക്കൊരു കഴിവുമില്ല, നമുക്ക് ഒന്നിനും ഒരു കഴിവുമില്ല. റബ്ബിന്റെ മുമ്പിലേക്ക് എത്തേണ്ട എത്തേണ്ടവരാണ്. രണ്ട് കണ്ണടഞ്ഞാൽ, മരണം സംഭവിച്ചാൽ നാം ഓരോരുത്തരും വിശാലമായ ജീവിതത്തിലേക്ക് പോകേണ്ടവരാണെന്നുള്ള ഓർമ്മ നമുക്കുണ്ടാവണം. അവിടെ റബ്ബിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെട്ടാൽ മേളോട്ട് നോക്കിയിട്ടോ കൈകടിച്ചിട്ടോ ഒരു കാര്യമില്ല. അഗ്നിയിലേക്കായിരിക്കും വലിച്ചെറിയപ്പെടുക. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് പറഞ്ഞു വന്നത്, പെരുന്നാൾ നിസ്കാരം വളരെ ബൃഹത്തായ സുന്നത്താണ്. അത് നിങ്ങൾ നിർബന്ധമായും ഷാഫി മദ്ഹബിൽ വാജിബാണ്, ഷാഫി ഹനഫി മദ്ഹബിൽ വാജിബാണ്, ഷാഫി മദ്ഹബിൽ സുന്നത്താണ്. ആരും മുടക്കരുത്. വളരെ കൃത്യമായി നമ്മളത് നിർവഹിക്കണം. എല്ലാ ബന്ധുക്കളുടെ വീടുകളിലും പോയി സൗഹാർദ്ദം പങ്കിടണം, കുടുംബബന്ധം ചേർക്കണം, എല്ലാവരുമായി സഹകരിച്ച് സന്തോഷിച്ച് ജീവിക്കേണ്ട നിൽക്കേണ്ട സമയമാണ് പെരുന്നാൾ ദിവസം. അനാവശ്യമായി ഒന്നും നിൽക്കരുത്. തിയേറ്ററുകളിലേക്ക് പോയി സമയം കൊല്ലരുത്, പെരുന്നാൾ ആഘോഷിക്കരുത്. അതേപോലെ ബീച്ചുകളിലേക്കും മറ്റുകളിലേക്കും പോയി അനാവശ്യമായ സ്ഥലമാണെങ്കിൽ അവിടെ ഒന്നും പോയി നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തരുത്. പോകാം, ഉല്ലാസയാത്ര പറ്റും, കുടുംബത്തോടുകൂടി നല്ല കാഴ്ചകൾ കാണാൻ പോകണം, അത്യാവശ്യമാണ് പോകണം. സൂവിലേക്കൊക്കെ പോകണം, അതേപോലെ മസാറുകളിലേക്കൊക്കെ പോകണം. ഒരുപാട് നന്മകളൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷെ അതിന്റെ ഇടയിൽ അനാവശ്യങ്ങളിലേക്ക് എത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പൊ ആയതുകൊണ്ട് പെരുന്നാൾ കഴിഞ്ഞാൽ ശവ്വാൽ ആറ് നോമ്പാണ് കഴിവിന്റെ പരമാവധി. ആ ആറ് നോമ്പ് അഥവാ പന്ത്രണ്ട് പതിനൊന്നാണല്ലോ, ശവ്വാൽ ഒന്നാണല്ലോ പെരുന്നാളുള്ളത്. ആ ഒന്ന് മാറ്റിവെച്ചാൽ ശവ്വാൽ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് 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 വരെ നീണ്ടു നിൽക്കുന്ന ആറ് നോമ്പ് ഒരിക്കലും മറക്കരുത്. കഴിവിന്റെ പരമാവധി എല്ലാവരും അതും കൂടി നോറ്റ് ഈ പരിശുദ്ധമായ റമദാന് ഹെൽപ്പ് എന്ന നിലയ്ക്ക് അതും കൂടി നോറ്റ് അതിന്റെ പവിത്രതയും കൂലിയും കൂലിയും നാം ഓരോരുത്തരും കരഗതമാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി നോക്കുവാനും അനുഷ്ഠിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.